Advance booking Kerala box ഓഫീസിൽ ലിയോയെ മറികടന്ന് ലാലേട്ടൻ നായകനായിട്ടുന്ന എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ചിത്രത്തിന്റെ ബുക്കിംഗ് തുടങ്ങി നിമിഷ നേരം കൊണ്ട് തന്നെ ടിക്കറ്റുകളെല്ലാം തന്നെ വിറ്റ് തീരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. ഇപ്പോഴത്തെ ചിത്രം റിലീസിന് മൂന്ന് ദിവസം ബാക്കി ബാക്കി നിൽക്കെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ലിയോ എന്ന് പറയുന്ന സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്നും അഡ്വാൻസ് കളക്ഷനിലൂടെ മാത്രം ഏകദേശം എട്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കാൻ സാധിച്ചെങ്കിൽ റിലീസിന് മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ ഡയറക്ടർ ആ ഒരു കളക്ഷൻ റെക്കോർഡ് തകർത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ ഏകദേശം ഒൻപത് കോടി അഞ്ച് ലക്ഷം ഇതിനോടകം തന്നെ പിന്നിട്ടിരിക്കുകയാണ്. ലിയോ എന്ന് പറയുന്ന സിനിമ ആദ്യ ദിനം ഏകദേശം പന്ത്രണ്ട് കോടിക്ക് മുകളിലാണ് കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിട്ടുണ്ടായത്. ഡയറക്ടർ ഇനിയുള്ള മൂന്ന് ദിവസത്തെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടോടെ ഇനിയും ബുക്കിംഗ് ഉയരുന്ന സാഹചര്യത്തിൽ ഒരു പന്ത്രണ്ട് കോടി എന്നുള്ളത് പതിനഞ്ച് കോടി രൂപ വരെ ഡയറക്ടർ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കുന്ന ഇതിനോടകം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് മുപ്പത് കോടി പിന്നിട്ട ചിത്രം ആദ്യ ദിനം റെക്കോർഡ് നമ്പർ തന്നെ സ്വന്തമാക്കും, നമുക്ക് കാത്തിരുന്ന് തന്നെ അറിയാം. അപ്പം ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്ര പേരാണ് ആദ്യ ദിനം തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.